ഞങ്ങൾ ഇടവട്ടം ചെറുമൂട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ മഹാമഹം, രോഹിണി മഹോത്സവം എന്നിവയുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ അറിയിക്കാനാണ് വന്നത്. ഞാൻ കരയോഗത്തിൻ്റെ ഇടവട്ടം ചെറുമൂട് 827 നമ്പർ കരയോഗത്തിൻ്റെ പ്രസിഡൻ്റാണ് ശ്രീകുമാർ. എൻ്റെ വലതുവശത്തോട്ട് ഉള്ളത് കരയോഗത്തിൻ്റെ സെക്രട്ടറി CB Vinod Kumar, ഞങ്ങളുടെ സീനിയർ കമ്മിറ്റി അംഗം B Varadarajan Pillai എന്നിവരാണ് ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ളത്. 827 നമ്പർ NSS കരയോഗത്തിൻ്റെ അധീനതയിലുള്ള ഇടവട്ടം ചെറുമൂട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ കഴിഞ്ഞ 5 വർഷങ്ങളായി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഭക്തിനിർഭരമായ ചടങ്ങുകൾ ഒഴികെയുള്ള ഒരു ആഘോഷ പരിപാടികളും സംഘടിപ്പിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടത്തേണ്ട സമയം അതിക്രമിച്ച സാഹചര്യത്തിലാണ് ഇത്തരം ഒരു കൂടിക്കാഴ്ചയ്ക്ക് ഞങ്ങൾ വന്നിട്ടുള്ളത്. ക്ഷേത്രം തന്ത്രി കുടവട്ടൂർ വാമനൻ നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ശ്രീകോവിലുകളിലേക്കുള്ള പ്രതിഷ്ഠാ മാറ്റ ചടങ്ങുകൾ ഈ മാസം മാർച്ച് 22 വെള്ളിയാഴ്ച മീനം 9 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:30-നും 12:50-നുമുള്ള അഭിജിത്ത് മുഹൂർത്തത്തിൽ നടത്തപ്പെടുന്ന വിവരം എല്ലാവരെയും അറിയിക്കുകയാണ്. അതിൻ്റെ പ്രതിഷ്ഠാപൂർവ ചടങ്ങുകൾ മാർച്ച് 17-ന് വൈകിട്ട് ആചാര്യവരണത്തോടു കൂടി ആരംഭിക്കുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അന്ന് പ്രതിഷ്ഠാദിന ദിവസമായ ചടങ്ങ് ദിവസമായ മാർച്ച് 22-ന് പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ശേഷം അന്നദാനവും വൈകിട്ട് 287-ാം നമ്പർ NSS വനിതാ സമാജത്തിൻ്റെ നേതൃത്വത്തിലുള്ള തിരുവാതിരയും ഉണ്ടായിരിക്കുന്നതാണ്. തുടർന്ന് ക്ഷേത്ര സമർപ്പണ സമ്മേളനം kundara കേന്ദ്രീകരിച്ചുള്ള വിവിധ സമുദായ നേതാക്കന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രതിഷ്ഠാ സമർപ്പണത്തിനോടനുബന്ധിച്ചുള്ള ക്ഷേത്ര സമർപ്പണ സമ്മേളനം ഉണ്ടായിരിക്കുന്നതാണ്. NSSൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പറും താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ ഡോക്ടർ G Gopakumar ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ SNDPയുടെ kundara മേഖല kundara യൂണിയൻ പ്രസിഡന്റും SN trust ട്രഷററുമായ ഡോക്ടർ G Jayadevan മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നതാണ്. അതിനോടനുബന്ധിച്ച് KPMSൻ്റെ പെരിനാട് മേഖല യൂണിയൻ്റെ സെക്രട്ടറി ശ്രീമതി വിജയലക്ഷ്മി, കേരള തണ്ടാൻ മഹാസഭ Kollam taluk union secretary Shri B Muraleedharan, Vishwakarma സഭയുടെ taluk union president advocate Anil A Mulankadakam, വനിതാ സമാജം പ്രസിഡന്റ് മഞ്ജു, സെക്രട്ടറി ലേഖ മുരളി തുടങ്ങിയവരും ആശംസ അറിയിച്ച് സംസാരിക്കുന്നതാണ്. അതിനുശേഷം Kollam GRG music പ്രൊഡക്ഷൻസിൻ്റെ വയലിൻ ഫ്യൂഷൻ നടക്കും. ഇതാണ് പ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ട അറിയിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിന്നീട് കഴിഞ്ഞ 5 വർഷങ്ങളായി മുടങ്ങിക്കിടന്ന രോഹിണി മഹോത്സവം ഈ വർഷം മുതൽ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി 7 ദിവസമായിട്ടാണ് ഉത്സവ പരിപാടികൾ നടത്തുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥാവകാശം ഉള്ള ചെറുകുളത്ത് കുടുംബത്തിൻ്റെ ഒരു ക്ഷേത്രത്തിൽ നിന്നും അന്ന് വൈകിട്ട് 5 മണിക്ക് ആരംഭിക്കുന്ന ചമയവിളക്ക് ഘോഷയാത്രയോടുകൂടിയാണ് രോഹിണി മഹോത്സവം ആരംഭിക്കുന്നത്. വിളക്ക് ഘോഷയാത്ര ക്ഷേത്ര സന്നിധിയിലെത്തുന്നതോടുകൂടി ദീപാരാധനയും അന്ന് കുചേലവൃത്തം എന്ന കഥയെ ആസ്പദമാക്കിയുള്ള മേജർ സെറ്റ് കഥകളിയും നടക്കും. രണ്ടാം ദിവസം ശ്രീമതി അശ്വതി എം ചന്ദ്രൻ, അതിനകത്ത് നോട്ടീസിൽ അശ്വതി MS എന്നാണ്, അത് അശ്വതി ചന്ദ്രൻ്റെ സംഗീത സദസ് അരങ്ങേറ്റം നടക്കുന്നതാണ്. മൂന്നാം ദിവസം ശ്രീ രാജൻ മലനടയുടെ പ്രഭാഷണവും തിരുവനന്തപുരം അക്ഷയശ്രീയുടെ മഹാകാലേശ്വരൻ എന്ന നൃത്തനാടകവും നടക്കും. നാലാം ദിവസം നന്ദുണി കലാഗ്രാമം തിരുവനന്തപുരം അവതരിപ്പിക്കുന്ന വിൽപ്പാട്ടും പ്രസിദ്ധ കാതികൻ നിരണം രാജൻ നയിക്കുന്ന വിഷ്വൽ കഥാപ്രസംഗവും ഉണ്ടായിരിക്കുന്നതാണ്. അഞ്ചാം ദിവസം ശ്രീ അഭിലാഷ് കീഴൂട്ട് നടത്തുന്ന പ്രഭാഷണവും kollam കാളിദാസ കലാകേന്ദ്രത്തിൻ്റെ പാവ വീട് എന്ന നാടകവും ഉണ്ടായിരിക്കുന്നതാണ്. പിന്നീട് ആറാം ദിവസത്തെ ചടങ്ങാണ് വളരെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങായിട്ടുള്ളത്. കാർത്തിക പൊങ്കാല രാവിലെ 6 മണിക്ക്. സാധാരണ രീതിയിൽ നിന്നുള്ള ചന്ദ്രപ്പൊങ്കൽ ഒന്നുമല്ല, നമ്മൾക്കൊരു 6 മണിക്ക് തന്നെ ആരംഭിക്കും, 7:30-യോടുകൂടി അവസാനിക്കുന്ന തരത്തിലാണ്. അപ്പോൾ രാവിലെ കാർത്തിക പൊങ്കാല, പിന്നീടന്ന് നാടൻ പാട്ടുകളുടെ ദൃശ്യ ശ്രവ്യ വിസ്മയമായ പാണ്ഡവപ്പട, തിരുവനന്തപുരം നാട്ടരങ്ങിൻ്റെ പാണ്ഡവപ്പട എന്ന പരിപാടിയും ഉണ്ടായിരിക്കുന്നതാണ്. രോഹിണി ദിവസമായ ഏപ്രിൽ 12 വെള്ളിയാഴ്ച രാവിലെ തന്ത്രിയുടെ നേതൃത്വത്തിലുള്ള കലശപൂജകൾ, തുടർന്ന് ഭഗവാന് തിരുവാഭരണം, വർഷത്തിലൊരിക്കൽ മാത്രമാണ് അത്തരത്തിലുള്ളൊരു പൂജ നടക്കുന്നത്, തിരുവാഭരണം ചാർത്തി പൂജ. പിന്നീട് രാവിലെ 10 മണി, ഈ വർഷം മുതൽ പകൽ ഒരു പരിപാടി ഓട്ടം തുള്ളൽ രാവിലെ 10 മണി തൊട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. പട്ടാഴി ബ്രഹ്മജാതനാൻ പാർട്ടിയുടെ കുഞ്ചൻ കലാഗ്രാമം താമരക്കുടി. 3 മണി തൊട്ട് വർണ്ണശബളമായ കെട്ടുകാഴ്ച. എല്ലാ രോഹിണി നാളിലും നടന്നു വരാറുള്ള രോഹിണി വിളക്ക് അത് ഉത്സവ ദിവസമായ അന്നും 5:30 നടക്കുന്നതാണ്. kundara ശിവദാസൻ പാർട്ടിയുടെ നാഗസ്വര കച്ചേരിയും പ്രസിദ്ധ നർത്തകൻ kollam KR Prasad സംഘം അവതരിപ്പിക്കുന്ന ചന്ദ്രകാന്ത എന്ന നൃത്ത നാടകത്തോടു കൂടി ഉത്സവ പരിപാടികൾ സമാപിക്കും. മറ്റൊരു കാര്യം, എല്ലാ ദിവസവും കളർകോട് നാരായണസ്വാമിയുടെ എല്ലാ ദിവസവും വൈകിട്ട് 6 മണി മുതൽ 7:10 വരെ കളർകോട് നാരായണസ്വാമിയുടെ സോപാന സംഗീതം ഉണ്ടായിരിക്കുന്നതാണ്. ഇല്ല, നമ്മൾ ഈ കോവിഡും അതുപോലുള്ള നിർമ്മാണ മേഖലയിലുള്ള പ്രശ്നങ്ങളും കാരണം സമയബന്ധിതമായി അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഈ പ്രതിഷ്ഠ നടത്തേണ്ടുന്ന ചടങ്ങ് സമയം അതിക്രമിച്ച സാഹചര്യത്തിൽ ശ്രീകോവിലുകൾ സമയബന്ധിതമായി നിർമ്മിച്ച് അതിലേക്ക് കയറുകയാണ്. ഇനി കിഴക്കമ്പലം ഉൾപ്പെടെയുള്ള പണികൾ കിടക്കുകയാണ്. അത് ഇതിന് ശേഷം ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നു. പ്രധാന കാര്യം ഇതാണ്. കോവിഡ് 1.5 വർഷം നമ്മളെ സാരമായി ബാധിച്ചു. 2020 ജനുവരി 2-നാണ് ബാലാലയത്തിലേക്ക് മാറ്റിയത്. അതിനുശേഷം പിന്നെ മാർച്ച് ആയപ്പോഴേ കോവിഡുമായി 1.5 വർഷം അങ്ങനെ പോയി. നമുക്ക് 5 വർഷത്തിനകം നടത്തണമായിരുന്നു. പക്ഷേ അടുത്ത ഫെബ്രുവരി 15 വരെ ആകുമ്പോഴത്തേ 5 വർഷം കഴിയും. ഫെബ്രുവരി 15 കഴിഞ്ഞ് പ്രതിഷ്ഠകൾ ഒക്കെ നടത്താൻ സമയമുള്ളൂ.